Thrissur ജില്ലയിൽ എൺപത്തിനാല് സെന്റ് അൻപത് സെന്റ് വീതം വരുന്ന രണ്ട് പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ മുണ്ടൂരിനടുത്ത് പുറ്റേക്കര ബസ് സ്റ്റോപ്പിൽ നിന്നും രണ്ട് കിലോമീറ്റർ കിഴക്ക് മാറി അഞ്ച് മീറ്റർ വീതിയുള്ള പ്രൈവറ്റ് റോഡ് സൗകര്യത്തോടു കൂടിയ ഇരുവശത്തായി സ്ഥിതി ചെയ്യുന്ന എൺപത്തിനാല് സെന്റും അൻപത് സെന്റുമാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ഈ സ്ഥലങ്ങൾ മൊത്തമായോ അല്ലെങ്കിൽ പ്ലോട്ടുകളായോ വിൽക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്റർ അകലത്തിൽ ഗവൺമെന്റ് എൽ പി സ്കൂൾ, രണ്ട് കിലോമീറ്റർ അകലത്തിൽ plus two school, Vidya engineering college, മൂന്ന് കിലോമീറ്റർ മാറി അമല ഹോസ്പിറ്റൽ, പത്ത് കിലോമീറ്റർ മാറി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലങ്ങളും ആറംപിള്ളി പള്ളിയും ഒരേ മതിൽ പങ്കുവയ്ക്കുന്നു. തൃശൂർ ജില്ലയിൽ മുണ്ടൂരിനടുത്ത് പുറ്റേക്കര ബസ് സ്റ്റോപ്പിൽ നിന്നും രണ്ട് കിലോമീറ്റർ കിഴക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ഈ എൺപത്തിനാല് സെന്റിനും അൻപത് സെന്റിനും പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight two eight one six eight two five nine two, nine four nine seven six two double five two zero.